നമസ്കാരം, കൃഷ്ണകുമാറാണ്. കഴിഞ്ഞ ദിവസം വണ്ടിയിൽ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഫാത്തിമ പത്തൊരു ചെറിയ കാര്യം എന്നോട് പറയുണ്ടായി. ചെറുത് എന്ന് പറയാനല്ല, കുറച്ച് വലിയ കാര്യം തന്നെയാണത്. അപ്പം അത് കുറച്ച് മുഖവരയോടൊക്കെയാണ് അത് സംസാരിച്ച് തുടങ്ങുന്നത്. അപ്പം അത് പറയുന്നത് ഇങ്ങനെയാണ്: ചേട്ടാ, ഞാനൊരു ചെറിയ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞു, എന്താടാ പറ. ചേട്ടൻ വേറെ ഒന്നും ചിന്തിക്കരുത്, വേറെ ഒന്നും തോന്നരുത്. ഞാൻ പറഞ്ഞു, എന്ത് തോന്നാനാ താൻ പറയൂ. ചേട്ടാ, ഇപ്പോഴ് ചേട്ടൻ്റെ വീഡിയോസ്, പ്രത്യേകിച്ച് storytelling വീഡിയോസ് കാണുന്ന സമയത്ത് ഭയങ്കര മെക്കാനിക്കലായിട്ട് ഫീൽ ചെയ്തു. കഥ പറയാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നത് പോലെ ഞാൻ തോന്നാറുണ്ട്. പൊതുവേ ചേട്ടൻ വർത്തമാനം പറയുമ്പോൾ അല്ലെങ്കിൽ ചേട്ടൻ്റെ storytelling വീഡിയോസ് കാണുന്ന സമയത്ത് അത് ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് അതെവിടെയോ അങ്ങ് മിസ്സായിപ്പോയി എന്ന് ഞാൻ പാത്തുവിനോട് പറഞ്ഞ ഒരു മറുപടി ഞാൻ പാത്തുവിനോട് പറഞ്ഞ ഒരു മറുപടി ഇങ്ങനെയായിരുന്നു. ഞാൻ പാത്തുവിനോട് ഞാൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഇത് ഏറ്റവും അധികം മനസ്സിലാക്കുന്ന ഒരാൾ ഞാനാണ്. വേറെ ഒന്നുമല്ല, as a content creator, as a story teller, as a YouTuber, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. മുൻപൊക്കെ എനിക്ക് ഒരു കഥ പറയണം എന്ന് തോന്നുന്ന സമയത്ത് അത് തോന്നുമ്പോൾ മാത്രം ചെയ്താൽ മതിയായിരുന്നു. അന്നൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങളാണ് ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്തേ പറ്റൂ. ആഴ്ച ഒന്ന് വേണം, മിനിമം ഒന്ന് വേണം. അത് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ എനിക്ക് കഥ പറഞ്ഞ് വീഡിയോ ഇടേണ്ടി വരും. അപ്പം അത് ഭയങ്കര മെക്കാനിക്കലായി പോകുമല്ലോ. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്, അത് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നൊക്കെ.
ഇത് പാത്തുവിന് എന്നോട് വളരെ അടുപ്പമുള്ളതുകൊണ്ട്, എന്നോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് ഒക്കെ നേരിട്ട് പറഞ്ഞതാണ്. പാത്തുവിന് എന്നോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ട്, അത്ര അടുപ്പമുള്ളതുകൊണ്ട് നേരിട്ട് പറഞ്ഞതാണ്. ഇത് അറിഞ്ഞിട്ടും പറയാതിരിക്കുന്ന ഈ ചേട്ടന് വിഷമാകുമെന്നോ അയാൾക്ക് വിഷമാകുമെന്നോ എന്നൊക്കെ ചിന്തിച്ചിട്ട് പറയാതിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുകയാണ്, I am sorry. നമ്മൾ മെക്കാനിക്കലായി മാറുമ്പോൾ, ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോൾ ഒക്കെ നഷ്ടമാകുന്ന ആ ജൈവികതയുണ്ട്, ആ ജൈവികതയുടെ ഭംഗിയുണ്ട്. ഈ ഒരു വീഡിയോ ശരിക്കും ഞാൻ ഫാത്തിമയ്ക്ക് നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടും എന്നോട് പറയണമെന്ന് കരുതി മാറ്റി വച്ചിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇനിയും എനിക്ക് ഇത്ര വീഡിയോസുകൾ ചെയ്യേണ്ടി വരും. അവരൊക്കെ ചിലപ്പോൾ എൻ്റെ ഒരു ജൈവികത നഷ്ടമായിപ്പോയെന്നിരിക്കും. ക്ഷമിക്കുക, പറ്റുമെങ്കിൽ കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെന്നെങ്കിൽ ഇഷ്ടമായെന്നാണ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. Thank you. മോനെ നൈറ്റൊക്കെ ഓഫ് ചെയ്താ. ആ ഇതെന്നാ വന്നിട്ടോ.